نازنین ناز نکن، در رو کسی باز نکن، نازنین غر نکن، زندگی زهر نکن، زندگی.
Hey guys, എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. എന്തൊക്കെയാണ് എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. ഇന്ന് നമ്മൾ പറയാൻ പോകുന്നത് EVS first chapter ആണ്. നിങ്ങൾ റെഡിയാണോ? EVS first chapter ആണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യാൻ പോകുന്നത്. നിങ്ങൾക്കറിയാം, ജീവികളും ചുറ്റുപാടും എന്ന് പറയുന്ന നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്റർ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യാൻ വേണ്ടി പോവാണ്. പിന്നെ CM kids examination ഇരിക്കുന്ന കുട്ടികളോട് എനിക്ക് പറയാനുള്ള ഒരു കാര്യം എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, എന്തൊക്കെയുണ്ട്, സുഖമല്ലേ? വലിയ സംഭവമൊന്നും പറയാനൊന്നുമില്ല. സുഖമല്ലേ എല്ലാവർക്കും? വന്നവരൊക്കെ ഓരോരോ ലൈക്കുകൾ താഴെ തരിക. അതേപോലെ തന്നെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തവർക്ക് മാത്രമാണ് താഴെ ആ ഒരു കമന്റ് സെക്ഷനിൽ നിങ്ങൾക്ക് കമന്റ് ചെയ്യാൻ വേണ്ടി പറ്റുന്നത്. Okay, ready? അപ്പോൾ നമ്മൾ സ്റ്റാർട്ട് ചെയ്തോട്ടെ. നിങ്ങൾ റെഡി അല്ലേ? നിങ്ങൾ റെഡി അല്ലേ? എല്ലാവരും റെഡി ആയിരിക്കുകയാണ്. അപ്പോൾ ഇന്നലെയും മെനയാന്നും അതിൻ്റെ തലേന്നും അതിൻ്റെ തലേത്തെ തലേന്നും അതിൻ്റെ തലേത്തെ തലേന്നും ഒക്കെ ആയിട്ട് നല്ല നല്ല ക്ലാസ്സുകളൊക്കെ എടുത്ത് അതൊക്കെ നല്ല എൻജോയ് ചെയ്ത് പഠിച്ച് അല്ലേ? പഠിച്ചിട്ടുണ്ടോ? അല്ലെങ്കിൽ ക്ലാസ്സുകളൊക്കെ ഇങ്ങനെ വെറുതെ എടുത്ത് ഇങ്ങനെ പോവാന്നല്ലാതെ, വെറുതെ കണ്ടിങ്ങനെ പോവാന്നല്ലാതെ PDF-കളൊന്നും ഉപകരിക്കുന്നില്ലേ? ഉണ്ടാവുമെന്ന് വിചാരിക്കുന്നു അല്ലേ? അപ്പോൾ നമ്മുടെ PDF-കൾ കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് താഴത്തോടെ ഒരു നമ്പർ ഇങ്ങനെ പാസ് ചെയ്യുന്നുണ്ട്. ആ നമ്പറിൽ ജസ്റ്റ് ഒരു ഹായ് അയച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് PDF ലഭിക്കും. PDF ലഭിക്കുമെന്നനുസരിച്ച് പറഞ്ഞാൽ ആ ഒരു ഗ്രൂപ്പിലേക്ക് നമുക്ക് ഏകദേശം ഒരു 3ഓളം കമ്മ്യൂണിറ്റി ഗ്രൂപ്പ് ഉണ്ട് CM കിഡ്സിന്റെ കേരളത്തിൽ മൊത്തമായിട്ട്. അപ്പോൾ അതിൽ നിങ്ങൾക്ക് ജോയിൻ ചെയ്യാം. അതിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് ലേറ്റസ്റ്റ് PDF കിട്ടും. ഇനി മുമ്പത്തെ PDF വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ആ നമ്പറിലേക്ക് ഒന്ന് ജസ്റ്റ് അതിൽ മെസ്സേജ് വരുന്ന നമ്പർ ഉണ്ട്. ആ നമ്പറിലേക്ക് ജസ്റ്റ് ഒരു ഇതാ താഴെ കാണുന്ന നമ്പറില്ലേ, അതിലേക്ക് ജസ്റ്റ് ഒരു മെസ്സേജ് അയച്ചാൽ പ്രീവിയസ് PDF എന്ന് പറഞ്ഞിട്ട് അപ്പോൾ അവരയച്ചു തരും. Okay, ready. അപ്പോൾ നേരെ നമ്മൾ പോവാണ്. ജീവികളും ചുറ്റുപാടുകളും എന്ന് പറഞ്ഞിട്ടുള്ള നമ്മുടെ ഒന്നാമത്തെ ചാപ്റ്ററിൽ എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കാൻ പോകുന്നത്, എന്തൊക്കെ കാര്യങ്ങളാണ് നമുക്ക് പഠിക്കേണ്ടത്, എന്തൊക്കെ എവിടുന്നൊക്കെ ചോദ്യങ്ങളാണ് നമ്മളോട് ചോദിക്കാൻ പോകുന്നത് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ. Okay, ready. അപ്പോൾ പേരുകളൊക്കെ താഴെ ഇങ്ങനെ ധാരധാരയായി ഇടുന്ന കുറെ ടീമുകളൊക്കെ ഉണ്ട്. പേരുകളൊക്കെ ഇട്ടോളൂ, നമുക്ക് സമയത്തിനനുസരിച്ച് വായിക്കാം. ഓക്കെ, കാര്യങ്ങളൊക്കെ ചെയ്യാം. അപ്പോൾ നേരെ നമ്മൾ പോയിക്കോട്ടെ. പിന്നെ CM kids is our dream എന്ന് പറയുന്ന ആ ഒരു സ്ലോഗൻ അല്ലെങ്കിൽ ആ ഒരു ഹെഡ്ലൈൻ അല്ലെങ്കിൽ ആ ഒരു ടൈറ്റിൽ എൻ്റെ മക്കൾ എവിടെയെങ്കിലും കാണുന്ന സ്ഥലത്തൊന്ന് എഴുതി വെക്കണം. അത് എഴുതി വെച്ച് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു എക്സാമിന് വേണ്ടിയിട്ട് പ്രിപ്പയർ ചെയ്യാൻ കുറച്ചും കൂടെ ഒന്ന് ഒരു മോട്ടിവേറ്റ്, നമുക്ക് തന്നെ സ്വയം ഒരു സെൽഫായിട്ട് ഒരു കോൺഫിഡൻസ് അല്ലെങ്കിൽ സെൽഫായിട്ട് നമ്മൾ സെൽഫ് ഒരു മോട്ടിവേഷൻ, നമ്മൾ തന്നെ സെൽഫായിട്ട് ഒരു മോട്ടിവേറ്റഡ് ആയിട്ട് നമുക്കത് പഠിക്കാനുള്ള ഒരു മൂഡും കാര്യങ്ങളൊക്കെ ഒരു ഊർജവും ഒരു എനർജിയും ഒക്കെ നമുക്ക് ലഭിക്കും എന്നുള്ളതാണ്. Okay, ready. അപ്പൊ എന്തൊക്കെയോ കാര്യങ്ങളൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഒന്നും കേട്ട് നിങ്ങൾ പേടിക്കണ്ട. നമ്മൾ ആദ്യം പറഞ്ഞിട്ടുണ്ട്, നമ്മളത്തെ ആദ്യത്തെ PDF-കളിൽ ഫസ്റ്റ് വരുന്ന PDF-കളിൽ വളരെ സിമ്പിൾ ആയിട്ടുള്ള നിങ്ങളെ രസിപ്പിച്ചുകൊണ്ട് നിങ്ങളെ വളരെ ത്രില്ലടിപ്പിച്ചുകൊണ്ട് നിങ്ങളെ എൻജോയ് ചെയ്യിപ്പിച്ചുകൊണ്ട് പഠിപ്പിക്കുന്ന കുറച്ച് ചെറിയ ചെറിയ കാര്യങ്ങളാണ് നമ്മൾ പറയാൻ പോകുന്നത്. അപ്പൊ നേരെ നമ്മൾ പോവാണ്, കൂടുതൽ ബ്ലാ ബ്ലാ വരുന്നില്ല. അപ്പോൾ ഇങ്ങനെ ഒരു PDF ലഭിച്ചു കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഇവിടെ ഈ ഒരു സംഭവം ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് അവിടെ ക്ലാസ്സുകൾ കാണാൻ വേണ്ടി പറ്റും. അതേപോലെ തന്നെ ഇത് ക്ലിക്ക് ചെയ്ത് നമ്മളെ വാട്സപ്പിലേക്ക് നേരെ പോകാം. പിന്നെ അർജന്റ് മെസ്സേജുകളൊക്കെ നമ്മുടെ ഇൻസ്റ്റാഗ്രാമിൽ അവിടെ കൊടുത്തിട്ടുണ്ട്. ജസ്റ്റ് ഇൻസ്റ്റാഗ്രാം ഒന്ന് എല്ലാവരും ഒന്ന് ഫോളോ ചെയ്ത് വെക്കുക. സെറ്റ്. നേരെ പോവാണ്. നമ്മുടെ ഒന്നാമത്തെ ആ ഒരു PDF-ന്റെ ഒന്നാമത്തെ ആ ഒരു ഫയൽ ഇവിടെ ഓപ്പൺ ചെയ്തിട്ടുണ്ട്. അഡാപ്റ്റേഷൻ അല്ലെങ്കിൽ അനുകൂലനം എന്ന് പറഞ്ഞാൽ എന്താണെന്നുള്ളത് എല്ലാവർക്കും അറിയാം. നമ്മൾ ഒന്നാമത്തെ ചാപ്റ്ററിൽ നമ്മൾ പഠിക്കുന്ന ഒരു സംഭവമാണ് അനുകൂലനം എന്ന് പറയുന്നത് അല്ലെ. How fish അല്ലെങ്കിൽ കാമൽസ് അല്ലെങ്കിൽ penguins and desert plants survive in their specific environment അല്ലെ. ഓരോ എൻവയോൺമെന്റിലും ഇവർ എന്ത് ചെയ്യുന്നുണ്ട്? അവിടെ ജീവിക്കുന്നുണ്ട് അല്ലെ. അനുകൂലനം എന്താ നമുക്കറിയാം, നമുക്കത് കൂടുതലായിട്ട് നമുക്ക് കാര്യങ്ങളൊക്കെ നമുക്ക് പഠിക്കാം. ചെറുതായിട്ടൊന്ന് പറഞ്ഞു പോകുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ജസ്റ്റ് ഹാബിറ്റേറ്റ്സ് അല്ലെ, ഹാബിറ്റേറ്റ്സ് ആവാസം അല്ലെ. ഇവിടെ നോക്കൂ, നാച്ചുറൽ, അതേപോലെ തന്നെ മാൻ മെയ്ഡ് ഹാബിറ്റേറ്റ്സ് ഉണ്ട്, and the independence of living and non living things അല്ലെ. പരസ്പര ആശ്രയത്വം അല്ലെ, ലിവിങ് തിങ്സിന്റെയും നോൺ ലിവിങ് തിങ്സിന്റെയും പരസ്പര ആശ്രയത്വം അല്ലെ. യെസ് ഗൈസ്, നെക്സ്റ്റ് നമ്മൾ പറയുന്നത് എക്കോസിസ്റ്റം അല്ലെങ്കിൽ ആവാസ വ്യവസ്ഥ എന്ന് പറഞ്ഞാൽ അല്ലെ. ആവാസ വ്യവസ്ഥ, concept of how organism interact with soil, water and air അല്ലെ. അവിടെ വെള്ളത്തിൽ, അതേപോലെ തന്നെ കാറ്റില്, അതേപോലെ തന്നെ ഈ പറഞ്ഞതുപോലെ പിന്നെ സോയില്, മണ്ണിലൊക്കെ എങ്ങനെയാണ് നമ്മുടെ
എടുക്കണ്ടേ?
എങ്ങനെയാണ്
അത് ലാപ്ടോപ്പ്.
വേണ്ട വേണ്ട വേണ്ട, എങ്ങനെയാണ് ഇതൊക്കെ ഇവിടെയൊക്കെ ആളുകൾ അല്ലെങ്കിൽ ഓർഗാനിസംസ് എങ്ങനെയാണ് ഇവിടെയൊക്കെ ജീവിക്കുന്നത് എന്നൊക്കെ നമുക്കറിയാം അല്ലെ. അതേപോലെ തന്നെ എൻവയോൺമെന്റൽ ഇഷ്യൂസ് ഉണ്ട്. വാട്ടർ പൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആണ്. അതേപോലെ തന്നെ എയർ പൊല്യൂഷൻ എന്ന് പറയുന്നത് ഒരു ഇഷ്യൂ ആണ്. അതേപോലെ തന്നെ natural disaster like land slides, ഇതുപോലത്തെ ഒക്കെ നമ്മൾ എന്താണ് എൻവയോൺമെന്റൽ ഇഷ്യൂസ് ആണ്. അപ്പൊ ഈ ഒരു പാഠത്തിന്റെ മൊത്തമായിട്ടുള്ള ഒരു സംഭവമാണ് ഇവിടെ കൊടുത്തിരിക്കുന്നത് അല്ലെ. അനുകൂലനം എന്താ, അഡാപ്റ്റേഷൻ എന്താണെന്ന് നമുക്കറിയാം, ഹെബിറ്റേറ്റ്സ് എന്താണെന്ന് നമുക്കറിയാം, എക്കോസിസ്റ്റം എന്താണെന്ന് നമുക്കറിയണം, എൻവയോൺമെന്റൽ ഇഷ്യൂസ് എന്താണെന്നുള്ളത് നമുക്ക് അറിഞ്ഞിരിക്കണം. ഇത് നിർബന്ധമായിട്ടും എൻ്റെ മക്കൾ പഠിച്ചിരിക്കേണ്ട സംഭവങ്ങളാണ്. ഈ ഒരു നാല് കാര്യങ്ങൾ എന്തായാലും എൻ്റെ മക്കൾക്ക് അറിഞ്ഞിരിക്കണം, നിർബന്ധമായിട്ടും അറിഞ്ഞിരിക്കണം. ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഇംഗ്ലീഷ് മീഡിയത്തിലും Malayalam മീഡിയം കുട്ടികൾ Malayalam മീഡിയത്തിലും exam എഴുതുന്നുണ്ടാവും അല്ലേ. ഇന്നലെ മെനിയാന്നോ എനിക്ക് സാറിന് ഇൻസ്റ്റഗ്രാമിൽ ഏതോ ഒരു മദർ മെസ്സേജ് അയച്ച് ചോദിച്ചിട്ടുണ്ടായിരുന്നു, സാറേ പിന്നെ എൻ്റെ മകള് പിന്നെ ഇംഗ്ലീഷ് മീഡിയമാണ് പഠിക്കുന്നത്, അപ്പൊ ഇംഗ്ലീഷ് മീഡിയത്തിൽ തന്നെ അവൾ exam എഴുതുന്നുണ്ട്, പക്ഷെ Malayalam മീഡിയമാണോ നല്ലത് എന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു. തീർച്ചയായിട്ടും ഇംഗ്ലീഷ് മീഡിയം പഠിക്കുന്ന കുട്ടികൾക്ക് ഇംഗ്ലീഷ് മീഡിയത്തിൽ exam എഴുതുന്നതാണ് നല്ലത്. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. കാരണം നമ്മൾ ഈ അഡാപ്റ്റേഷൻ എന്നൊക്കെ കേൾക്കുമ്പോൾ ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ വേഗം മനസ്സിലാവും അല്ലേ. Malayalam മീഡിയം കുട്ടിക്ക് അഡാപ്റ്റേഷൻ എന്ന് പറഞ്ഞാൽ കുറച്ചൊന്നും അല്ലേ, അനുകൂലനം എന്ന് പറയുന്നതാണ് Malayalam മീഡിയം കുട്ടിക്ക് കുറച്ചുകൂടെ നല്ലത്. അഡാപ്റ്റേഷൻ ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് എന്താണ്? അപ്പൊ ഈ ഓരോ ഇതിന്റെ ടേമുകളുണ്ട്. ഈ ടേമുകളൊക്കെ ഇംഗ്ലീഷ് മീഡിയം കുട്ടിക്ക് ഇംഗ്ലീഷ് തന്നെയാണല്ലോ അവർ പഠിക്കുന്നത്. അപ്പൊ exam എഴുതുമ്പോൾ അത് പെട്ടെന്ന് അങ്ങോട്ട് Malayalam മാറിക്കഴിഞ്ഞാൽ ആകെ കൺഫ്യൂസ്ഡ് ആവും. അപ്പൊ ഇംഗ്ലീഷ് മീഡിയം കുട്ടികൾ ഇംഗ്ലീഷിലും എഴുതുക, Malayalam മീഡിയം കുട്ടികൾ Malayalam എഴുതുക. എൻ്റെ അഭിപ്രായം അങ്ങനെയാണ്. ഇതുവരെ കുട്ടികളുടെ ആ ഒരു സ്ഥിതിഗതികൾ കാര്യങ്ങളൊക്കെ ഇതുവരെ എഴുതിപ്പോകുന്ന ആ ഒരു സിസ്റ്റം വെച്ചിട്ട് എൻ്റെ അഭിപ്രായം. ഇനി സാർ അങ്ങനെ പറഞ്ഞിട്ടുണ്ട് അങ്ങനെ എഴുതാവൂ, അങ്ങനെ ഒന്നുമില്ല, നിങ്ങൾക്ക് ഇഷ്ടമുള്ളതുപോലെ എഴുതാം. ഞാൻ എൻ്റെ സ്വന്തം അഭിപ്രായം മാത്രം പറഞ്ഞു എന്ന് മാത്രം, അതിൽ വേറെ അടിയൊന്നും വേണ്ട. ഓക്കെ, അപ്പൊ ലൈക്ക് ചെയ്യാത്തവരൊക്കെ ഓരോ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഓരോ സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളെ ലൈക്കിനും സബ്സ്ക്രൈബിനും വേണ്ടിയിട്ടാണ് ഞാൻ കാത്തു നിൽക്കുന്നത്. ഇടക്കിടക്ക് ഫയറൊക്കെ ഇമോജി ഇട്ടിട്ട് എന്നെ എടുക്കൊന്ന് മോട്ടിവേറ്റ് ചെയ്ത് തരാം. യെസ് ഗൈസ്, നേരെ പോകുന്നു നമ്മൾ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. What is the physical features that helps an organism live in the habitat അല്ലെ? ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകരമായ ശാരീരിക സവിശേഷത എന്താണ് എന്നുള്ളതാണ്.
എന്താണ്? അതാണ് എന്ത്? അഡാപ്റ്റേഷൻ എന്ന് പറയുന്നത് അല്ലെ, അനുകൂലനം അല്ലെ. ഓരോ ജീവികൾക്കും അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കാൻ സഹായകമായിട്ടുള്ള ഓരോ സവിശേഷതകളുണ്ട്. തവളക്ക് തവളന്റെതായിട്ടുള്ള സവിശേഷതയുണ്ട്, മുതലക്ക് മുതലന്റെതായിട്ടുള്ള സവിശേഷതയുണ്ട്, താറാവിന് താറാവിൻ്റെതായിട്ടുള്ള സവിശേഷതയുണ്ട് ഇല്ലേ? അതേപോലെ തന്നെ പെങ്കിന് പെങ്കിൻ്റെതായിട്ടുള്ള സവിശേഷതയുണ്ട് ഇല്ലേ? അങ്ങനെ ഒരുപാട് ജീവികൾക്ക് പലതരത്തിലുള്ള ജീവികൾ വെള്ളത്തിൽ ജീവിക്കുന്നത്, കരയിൽ ജീവിക്കുന്നത്, വെള്ളത്തിലും കരയിലും ജീവിക്കുന്നത്, ഈ ജീവികൾക്കൊക്കെ അവിടെ ജീവിക്കാൻ അതിന് ശരീരത്തിന് ഓരോരോ പ്രത്യേകതകളുണ്ട്. ആ പ്രത്യേകതകൾ ഇല്ല എന്നുണ്ടെങ്കിൽ അവിടെ ആ ജീവികൾക്ക് ജീവിക്കാൻ വേണ്ടി കഴിയില്ല, കഴിയോ? ഇല്ല. അപ്പൊ നമ്മുടെ ചോദ്യം എന്ന് പറയുന്നത് what is the physical feature that helps an organism live in its habitat അല്ലെ? ഒരു ജീവിക്ക് അതിന്റെ വാസസ്ഥലത്ത് ജീവിക്കുന്നതിന് സഹായകരമായ ശാരീരിക സവിശേഷത എന്ത് എന്നാണ്. അത് അനുകൂലനമാണ്, adaptation. Next question, through which organ do fish breathe അല്ലെ? മത്സ്യങ്ങൾ ഏത് അവയവം ഉപയോഗിച്ചാണ് ശ്വസിക്കുന്നത്? വളരെ സിമ്പിൾ ആയിട്ടുള്ള ഒരു ക്വസ്റ്റ്യൻ ആണ്. നമുക്കറിയാം അതിന്റെ ഗിൽസ് അല്ലെങ്കിൽ ചെകിളപ്പൂക്കൾ അല്ലെ, ഇങ്ങനെ അങ്ങനെ നിങ്ങൾക്ക് കാണാം, ഇങ്ങനെ തുറന്നടയുന്നതായിട്ട് നിങ്ങൾക്ക് കാണാം അല്ലെ? ഫിഷിന്റെ ആ ഒരു ചെകിളപ്പൂക്കളിൽ നിന്നാണ് അവരെന്ത് ചെയ്യുന്നത്, അവര് ശ്വസിക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ വന്നത് നോക്കൂ നിങ്ങൾ. ഇതൊക്കെ നിങ്ങൾക്ക് അറിയുന്ന ചോദ്യങ്ങളായതുകൊണ്ടാണ് സാർ എന്ത് ചെയ്യുന്നത്, വളരെ സ്പീഡിൽ സ്കിപ്പ് ചെയ്തിട്ട് കൂടുതലൊന്നും ഡീറ്റെയിൽസ് നിങ്ങൾക്ക് തരാതെ അങ്ങോട്ട് പറഞ്ഞു പോകുന്നത്. ഇതൊക്കെ വളരെ സിമ്പിൾ ആണ്, കൂടുതലായിട്ട് നമുക്ക് പറഞ്ഞിട്ട് എന്തോ വലിയ എന്തോ സംഭവം ഒന്നല്ലല്ലോ. യെസ്, അപ്പോൾ what is a common name of desert plant? മരുഭൂമിയിലെ സസ്യങ്ങൾക്ക് പൊതുവെ അറിയപ്പെടുന്ന ഒരു പേരുണ്ട് അല്ലെ? ഇവിടെ മരുരൂഹങ്ങൾ അല്ലെങ്കിൽ സിറോഫൈറ്റ്സ് എന്ന് പറഞ്ഞിട്ടുള്ള ആ ഒരു പേരാണ് അല്ലെ. ഈ ഒരു പേര് മരുഭൂമിയിൽ ജീവിക്കുന്ന അല്ലെങ്കിൽ മരുഭൂമിയിൽ ഉണ്ടാവുന്ന സസ്യങ്ങൾക്ക് നമ്മൾ പൊതുവേ ഒരു പേര് പറയുന്നുണ്ട്. ആ പേരാണ് നമുക്ക് മരുരൂഹങ്ങൾ അല്ലെങ്കിൽ സിറോഫൈറ്റ്സ് എന്ന് പറയുന്നത്. യെസ് ഗൈസ്, നെക്സ്റ്റിലേക്ക് നമ്മൾ പോവാണ്. Which desert animal can live its entire life without drinking water? ഒട്ടും വെള്ളം കുടിക്കാണ്ട് ജീവിക്കാൻ കഴിയുന്ന മരുഭൂമിയിലെ ഏറ്റവും ചെറിയൊരു ജീവി, അതായത് ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ ജീവിക്കാൻ മരുഭൂമിയിൽ നിങ്ങൾക്ക് പറ്റൂ? ഒരു തുള്ളി വെള്ളം കൂടെ കുടിക്കാണ്ട് ജീവിക്കാൻ നമുക്ക് പറ്റുമോ? ഇല്ല. നമ്മുടെ മനുഷ്യ ശരീരത്തിൽ ഒരു ദിവസം നമുക്കൊരു നിശ്ചിത ലെവൽ വാട്ടർ, ഒരു വെള്ളം അങ്ങോട്ട് എത്തണം. അങ്ങനെ വെള്ളം എത്താണ്ട് നിൽക്കുമ്പോഴാണ് ഒരാഴ്ച രണ്ടാഴ്ച കഴിഞ്ഞ് ചില ആൾക്കാരൊക്കെ ഗ്ലൂക്കോസ് കയറ്റാൻ കൊണ്ടുപോകുന്നത്. എന്നെയൊക്കെ ഇടക്കിടക്ക് കൊണ്ടുപോകലുണ്ട്, ഗ്ലൂക്കോസ് കയറ്റും, ഇങ്ങനെ ഇവിടെ കൂടെ ഇങ്ങനെ കുത്തിയിട്ട് കയറ്റും. അതും ഒരു വെള്ളമാണ് കയറ്റുന്നത്. നമ്മുടെ ശരീരത്തിൽ ഒരു വാട്ടർ ലെവൽ ഉണ്ട്, അത് നമ്മളെപ്പോഴും കീപ്പ് ചെയ്യണം. നിങ്ങളെ സ്കൂളിലൊക്കെ ചിലപ്പോൾ വാട്ടർ ബെല്ലുകൾ ഉണ്ടാവും. അതെന്തിനു വേണ്ടിയിട്ടാ? നിങ്ങൾക്ക് വെള്ളം കുടിക്കാൻ വേണ്ടിയിട്ടാണ്. കറക്റ്റ് സമയത്ത് നിങ്ങളുടെ ശരീരത്തിന് വേണ്ടിയിട്ടുള്ള വെള്ളം, ആ ഒരു ലെവൽ നിങ്ങൾ എപ്പോഴും കീപ്പ് ചെയ്യണം. രാവിലെ നിങ്ങളൊരു കുപ്പി വെള്ളം കൊണ്ടുപോയിട്ടുണ്ടെങ്കിൽ വൈകുന്നേരം വരുമ്പോൾ ആ കുപ്പി തീർത്തിട്ടേ നിങ്ങൾ വരാവൂ. ഒരു വെള്ളത്തിന് നിശ്ചിത അളവുണ്ട്. 2 ലിറ്റർ വെള്ളമെങ്കിലും എന്തായാലും കുടിക്കണം, വേണ്ടേ? തിളപ്പിച്ചാറിയ വെള്ളമോ നല്ല ശുദ്ധമായ വെള്ളമോ എന്ത് ചെയ്യുക, നിങ്ങൾ കുടിക്കുക എന്നുള്ളതാണ്. അപ്പോൾ നമ്മുടെ ചോദ്യം അതൊന്നുമല്ല. നമ്മുടെ ചോദ്യം ഒരു തുള്ളി വെള്ളം പോലും കുടിക്കാതെ മരുഭൂമിയിൽ ജീവിക്കുന്ന ഒരു ജീവിയുടെ പേരാണ് കങ്കാരു റാറ്റ് അല്ലെങ്കിൽ കങ്കാരു എലി എന്ന് പറയും അല്ലെ. ഒരു തുള്ളി വെള്ളം പോലും ഈ ചങ്ങായിക്ക് ആവശ്യമില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Where does a camel store fat to help it survive without water for days? അല്ലെ? ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ ജീവിക്കാൻ സഹായിക്കുന്ന കൊഴുപ്പ് ഒട്ടകം എവിടെയാണ് സംഭരിക്കുന്നത്? നമ്മുടെ ഈ ഒരു ഒട്ടകത്തിനും ഇങ്ങനെ തന്നെ. ഒട്ടകം എന്ന് പറയുന്നത് മരുഭൂമിയിലെ കപ്പലാണ് അല്ലെ, ഷിപ്പാണ്. അപ്പൊ ഈ ഒരു മരുഭൂമിയിലെ കപ്പൽ ഈ ഒട്ടകത്തിന് ധാരാളം ദൂരം യാത്രകളൊക്കെ ചെയ്യുന്ന സമയത്ത് ഇടയ്ക്കിടയ്ക്ക് വെള്ളം കിട്ടില്ല. അപ്പോൾ ഏതെങ്കിലും ഒരു സ്ഥലത്ത് നിന്ന് ഇത് നന്നായിട്ട് വെള്ളം കുടിച്ചതിന് ശേഷം ആ വെള്ളം ഇതിന്റെ ഒരു സ്ഥലത്ത് ഒരു ഹിപ്പ് അല്ലെ, എവിടെയാണിത്, സോറി ഹമ്പ് അല്ലെ, ഹമ്പ് മുതുകിലെ കൊഴുപ്പ് അല്ലെ, കൂൻ, അവിടെ എന്ത് ചെയ്യുന്നു? അവിടെ ഹിപ്പ് എന്ന് പറഞ്ഞാൽ മാറിപ്പോയി അല്ലെ, ഹിപ്പ് ഇവിടെയാണ്, അതല്ല ഹമ്പിൽ എന്ത് ചെയ്യുന്നു? ഇത് സൂക്ഷിച്ചു വെക്കുന്നു. അങ്ങനെ ആ സൂക്ഷിച്ചു വെച്ചിട്ട് പിന്നീട് ഇതിന് ദിവസങ്ങളോളം വെള്ളം കുടിക്കാതെ യാത്ര ചെയ്യാൻ വേണ്ടി പറ്റും. അതാണ് ഈ ഒട്ടകത്തിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത്. മുതുകിലെ ആ ഒരു ഹമ്പിൽ, ആ ഒരു കൊഴുപ്പിലാണ് ഇതിന്റെ വെള്ളം കൊണ്ടുപോയിട്ട് സ്റ്റോർ ചെയ്യുന്നത് നമുക്കറിയാം. യെസ് ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. What is a term for the surroundings where an organism lives അല്ലെ? ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടിനെ എന്ത് വിളിക്കുന്നു? അതിന്റെ ഹെബിറ്റേറ്റ് അല്ലെങ്കിൽ വാസസ്ഥലം, ആവാസം എന്നൊക്കെ വിളിക്കുന്നു. വാസസ്ഥലം അല്ലെ. What is the term for the surroundings where an organism അല്ലെങ്കിൽ ഓർഗാനിസം ലിവ്സ് അല്ലെ? ഒരു ജീവി വസിക്കുന്ന ചുറ്റുപാടിനെ എന്തു വിളിക്കുന്നു? അതിന്റെ ഹെബിറ്റേറ്റ് എന്ന് വിളിക്കുന്നു. നെക്സ്റ്റിലേക്ക് പോകുന്നു. The interdependence of living അല്ലെ, living and non living things is a surroundings is called അല്ലെ. എന്താ പറയുന്നത്? ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്തിൽ കഴിയുന്ന ചുറ്റുപാടിനെയാണ് ആവാസ വ്യവസ്ഥ അല്ലെങ്കിൽ എക്കോസിസ്റ്റം എന്ന് പറയുന്നത് അല്ലെ. The interference of living and non living things in a surroundings is called ecosystem. ജീവനുള്ള ഘടകങ്ങളും ജീവനില്ലാത്ത ഘടകങ്ങളും പരസ്പര ആശ്രയത്തിൽ കഴിയുന്ന ചുറ്റുപാടിനെയാണ് ആവാസ വ്യവസ്ഥ എന്ന് പറയുന്നത് എന്ന് നമുക്ക് എന്ത് ചെയ്യാം? പറഞ്ഞു കൊടുക്കാം. പറഞ്ഞു കൊടുത്തൂടെ? പറഞ്ഞു കൊടുത്തൂടെ അല്ലേ? അപ്പൊ അങ്ങനെയുള്ള വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നമ്മൾ ഇന്ന് ചോദിക്കുന്നത് അല്ലേ? ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ? യെസ് ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Which creature is popularly known as the friend of the farmer? കർഷക മിത്രം എന്ന വിളിക്കപ്പെടുന്ന ജീവി ഏത്? Which creature is popularly known as the friend of the farmer? Friend of the farmer, friend of the farmer. കർഷക മിത്രം എന്നറിയപ്പെടുന്ന ജീവി അതാരാണ്? ഏർത്ത് വേം ആണ് അല്ലെങ്കിൽ മണ്ണിര എന്ന് നമുക്കറിയാം. ഇതൊക്കെ വളരെ സിമ്പിൾ ആയിട്ട് നമുക്ക് അറിയുന്ന ഓരോ ചോദ്യങ്ങളാണ് അല്ലേ? ആണോ? യെസ് ഗൈസ്, അപ്പോ എൻ്റെ മക്കളോട് എനിക്ക് പറയാനുള്ളത്, നമ്മൾ എടുക്കുന്ന ക്ലാസ്സുകൾ മാത്രം പഠിച്ചാൽ പോരാ, നിങ്ങൾക്ക് എവിടുന്നും കിട്ടുന്ന സോഴ്സുകൾ അത് ശരിയാണോ എന്ന് നോക്കിയിട്ട് ഉറപ്പ് വരുത്തിയിട്ട് നിങ്ങളുടെ ടീച്ചേഴ്സിനോടൊക്കെ ചോദിച്ച് നോക്കിയിട്ട് അവർക്കൊക്കെ അയച്ചു കൊടുത്ത് എന്തെങ്കിലും ഡൗട്ട് ഉണ്ടെങ്കിൽ അതൊക്കെ ചോദിച്ച് ക്ലിയർ ചെയ്തിട്ട് നന്നായിട്ട് പഠിക്കുക. ഇത് മാത്രം പഠിച്ചുകൊണ്ട് കാര്യമില്ല, കാര്യമില്ല എന്ന് ഞാൻ പറയില്ല. എന്നിരുന്നാലും മറ്റതൊന്നും നോക്കണ്ടെന്നല്ല, എവിടുന്നൊക്കെ നിങ്ങൾക്ക് സോഴ്സുകൾ റിസോഴ്സുകൾ നിങ്ങൾക്ക് കിട്ടുന്നോ അതൊക്കെ നിങ്ങൾ പഠിച്ചോളൂ, നിങ്ങൾ പഠിച്ചോളൂ. പഠിക്കാനുള്ളതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരേ സെയിം കാര്യം തന്നെയാണ്. ഇപ്പൊ ഈ എക്കോസിസ്റ്റം എന്ന് പറഞ്ഞാൽ ഞാൻ പറയുന്നതും അപ്പുറത്തെ ആൾ പറയുന്നതും അല്ലെ അപ്പുറത്തെ റിസോഴ്സ് പറയുന്നതൊന്നും വേറെ വേറെ ആയിരിക്കില്ല, എല്ലാം സെയിം തന്നെയായിരിക്കും ഇല്ലേ? അപ്പൊ എൻ്റെ മക്കൾ എന്ത് ചെയ്യുക?
അതൊക്കെ ഒന്ന് നന്നായിട്ട് നോക്കി വെക്കുക. ചോദ്യങ്ങൾ സെയിം ഉത്തരമായിരിക്കും, ചോദ്യങ്ങൾ വരുന്നത് പല രീതിയിലായിരിക്കും. പല രീതിയിലാണ് ചോദ്യങ്ങൾ വരുന്നത്. അതായത് നമുക്ക് പാഠങ്ങളൊക്കെ ഒന്ന് മനസ്സിലാക്കി, ഈ പാഠത്തിലുള്ള ചെറിയ ചോദ്യങ്ങളൊക്കെ മനസ്സിലാക്കി അവസാന ഘട്ടത്തിൽ നമുക്ക് ചോദ്യങ്ങൾ തന്നെ ഒരുപാട് ചോദ്യങ്ങൾ, ചോദ്യ പേപ്പറുകൾ നമുക്ക് ചെയ്ത് നോക്കിയിട്ട് അങ്ങനെ നമുക്ക് എന്ത് ചെയ്യാം, നമുക്കൊന്ന് നോക്കാം. റെഡി, നേരെ നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Give an example of manmade habitat mentioned in the text. നമ്മുടെ ടെക്സ്റ്റ് ബുക്കിൽ പറയുന്ന മനുഷ്യനിർമ്മിത ആവാസ വ്യവസ്ഥക്ക് ഒരു ഉദാഹരണം അല്ലെ, അതാണ് ബയോഡൈവേഴ്സിറ്റി പാർക്ക് എന്ന് പറയുന്നത് അല്ലെ. ബയോഡൈവേഴ്സിറ്റി പാർക്ക് അല്ലെ, ബയോഡൈവേഴ്സിറ്റി പാർക്ക്, ജൈവ വൈവിധ്യ ഉദ്യാനം എന്ന് പറയുന്നത് അതാണ് അല്ലേ. യെസ് ഗൈസ്, നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. What helps water lilies അല്ലെങ്കിൽ ആമ്പിൾ ഫ്ലോട്ട് ഓൺ വാട്ടർ. ആമ്പൽ ചെടികളെ വെള്ളത്തിൽ പൊങ്ങിക്കിടക്കാൻ സഹായിക്കുന്ന ഒരു ഘടകമുണ്ട്, അല്ലെങ്കിൽ എന്താണത്? എയർ കാവിറ്റീസ് ഇൻ സ്റ്റെം അല്ലെ. തണ്ടുകളിൽ അതിന് വായു അറകളുണ്ട്, അതുകൊണ്ടാണ് ഈ സാധനമൊക്കെ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത്. ആ വായു അല്ലെ, നമുക്കറിയാം നമ്മുടെ ഒരു ട്യൂബ് വെള്ളത്തിലിട്ട് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ആ ട്യൂബ് ഇങ്ങനെ പൊന്തിക്കിടക്കും. അതിന്റെ മുകളിൽ കൂടെ കിടന്നിട്ടാണ് നമ്മളൊക്കെ പല കുതിരക്കളിയും കളിക്കുന്നത് അല്ലേ. ട്യൂബ് മറിഞ്ഞാൽ കഴിഞ്ഞ് തീർന്ന്, വെള്ളം കുടിച്ചു പോകും ഇല്ലേ. ഞാനൊക്കെ ഒരുപാട് വെള്ളം നീന്തുന്ന സമയത്ത് ഒരുപാട് വെള്ളം കുടിച്ചു പോയിട്ടുണ്ട്. ആ ഒരുപാട് വെള്ളം കുടിച്ചു. എൻ്റെ മക്കള് നീന്തറിയാത്ത മക്കളാണെങ്കിൽ, നീന്തറിയുന്ന മക്കളാണെങ്കിൽ കാര്യം കൂടെ പോയാൽ മതി, വലിയ പ്രശ്നമാണ്. വെള്ളത്തിലൊക്കെ വലിയ പ്രശ്നമാണ്. വെള്ളത്തിൽ നിന്നൊക്കെ വേഗം അപകടങ്ങൾ സംഭവിക്കും. എന്താണെന്നറിയാം നിങ്ങൾക്ക്? പെട്ടെന്ന് വെള്ളത്തിൽ നിന്ന് അപകടം സംഭവിക്കും. കാരണം നമ്മൾ വെള്ളത്തിൽ നിന്ന് നമ്മളൊരു നിശ്ചിത ഒരു സംഭവം നമുക്ക് അങ്ങോട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് നമുക്ക് രക്ഷപ്പെടൂല എന്ന് തോന്നിക്കഴിഞ്ഞാൽ നമുക്ക് പെട്ടെന്ന് നമ്മുടെ ഹാർട്ട് ബീറ്റ് കൂടും. ഹാർട്ട് ബീറ്റ് കൂടി ഓവർ കൂടിക്കഴിഞ്ഞാൽ നമുക്ക് അറ്റാക്കാണ് സംഭവിക്കുക. അറ്റാക്ക് സംഭവിച്ചാൽ വെള്ളത്തിൽ നിന്ന് പിന്നെ ഒന്നും ചെയ്യാൻ പറ്റൂല, പിന്നെ അവിടെ മരിച്ചു പോലെ ഉണ്ടാവും. അപ്പം എൻ്റെ മക്കൾ പ്രത്യേകം ശ്രദ്ധിക്കുക, വെള്ളത്തിൽ പോകുമ്പോൾ ആരുടെയും കൂടെ മാത്രം പോവുക. നീന്തൽ അറിയാത്തവർ വെള്ളത്തിലേക്ക് പോവുകയേ വേണ്ട, ആരുടെയും കൂടെ പോയിട്ട് നീന്തൽ പഠിച്ചിട്ടൊക്കെ ഇറങ്ങിയാൽ മതി. ഓക്കെ, അപ്പൊ വെള്ളത്തിൽ നിന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക. വെള്ളം എന്ന് പറയുന്നത് വളരെ അപകടമുണ്ടാക്കുന്ന കാര്യമാണ്. ഓക്കെ, അപ്പൊ നമുക്ക് ട്യൂബിന്റെ കാര്യമാണ് പറഞ്ഞത്. ഈ ട്യൂബ് ഒക്കെ വെള്ളത്തിൽ ഇങ്ങനെ പൊന്തിക്കിടക്കുന്നത് എന്തുകൊണ്ടാണ്? അതിലൊരു വായു നിറച്ചതുകൊണ്ടാണ് അല്ലേ, വായു നിറച്ച് വെച്ചുകൊണ്ടാണ്. അപ്പൊ ഈ ആമ്പലും ഈ ചെടികളും ഒക്കെ വെള്ളത്തിൽ ഇങ്ങനെ പൊങ്ങിക്കിടക്കുന്നത് അതിന്റെ തണ്ടുകളിലൊക്കെ എന്തുണ്ട്? വായു അറകളുണ്ട്. അതുകൊണ്ടാണ് അത് വെള്ളത്തിൽ ഇങ്ങനെ ബ്ലും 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 എന്ന് പറഞ്ഞിട്ട് പൊങ്ങിക്കിടക്കുന്നത്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. What protects penguins from the extreme cold of the polar regions അല്ലെ? ധ്രുവ പ്രദേശങ്ങളിൽ അതിശൈത്യത്തിൽ നിന്ന് പെൻഗ്വിനുകളെ സംരക്ഷിക്കുന്നത് എന്താണ്? അപ്പൊ അതിന്റെ ത്വക്കിനടിയിൽ അല്ലെ, ഫാറ്റ് അണ്ടർ the skin അല്ലെ, അതിന്റെ ത്വക്കിനടിയിൽ എന്തുണ്ട്? ഒരു കൊഴുപ്പുണ്ട്. ആ കൊഴുപ്പാണ് എന്ത് ചെയ്യുന്നത്? ഇതിനെ പ്രധാനമായിട്ടും ഇതിനെ പിന്നെ അതിശൈത്യത്തിൽ നിന്ന് അല്ലെങ്കിൽ എക്സ്ട്രീം കോൾഡിൽ നിന്ന്. നമുക്കറിയാം ജമ്മു കാശ്മീരിൽ അതേപോലെ തന്നെ മറ്റുള്ള സ്ഥലങ്ങളിലൊക്കെ തണുപ്പുള്ള സ്ഥലങ്ങളിലൊക്കെ ധ്രുവപ്രദേശങ്ങളിലൊക്കെ പോയി കഴിഞ്ഞാൽ ഭയങ്കര അല്ലേ മഞ്ഞാണ്. അപ്പൊ ആ മഞ്ഞിലും ഈ ചങ്ങായിമാര് വളരെ സുഖമായിട്ട് നടന്നു പോകും. നമുക്ക് ജാക്കറ്റും കൈക്ക് ഗ്ലൗസും കാലിന് ഷൂവും അതും ഇതും എല്ലാ സാധനവും ഇട്ടിട്ടു നമ്മൾ തണുക്കും ഇല്ലേ. പക്ഷെ ഇവർ കൂളായിട്ട് ഇങ്ങനെ കുലുക്കി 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 നല്ല രസമല്ലേ പെങ്കിരി നടക്കാൻ, ഇങ്ങനെ കുലുക്കി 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 ഇങ്ങനെ പോകുന്നുണ്ടാവും. ടോയ് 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 അങ്ങനെ പോകുന്ന കാണാൻ ഭയങ്കര രസമാണ്, ഭയങ്കര ഇഷ്ടമാണ് എനിക്ക് പെൻഗ്വിന്റെ നടത്തം എന്ന് പറയുന്നത്. അപ്പോ അങ്ങനെ ഇവർക്ക് നടക്കാൻ വേണ്ടി കഴിയുന്നത് എന്തുകൊണ്ടാണ്? വളരെ സിമ്പിൾ ആയിട്ട് ഇതിന്റെ സ്കിന്നിന്റെ അടിയിലുള്ള ഒരു ഫാറ്റ് ആണ് അല്ലെ, ഫാറ്റ് അണ്ടർ the skin, ത്വക്കിനടിയിലെ കൊഴുപ്പാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Which part of a fish helps it change direction while swimming അല്ലെ? അപ്പോ which part of a fish helps its direction while swimming അല്ലെ? മത്സ്യങ്ങളെ സഞ്ചാരദിശ മാറ്റാൻ സഹായിക്കുന്ന ശരീരഭാഗമേത്? അതിന്റെ ടെയിൽ ഫിൻ അല്ലെങ്കിൽ വാൽച്ചിറക്. അതാണ് വാൽച്ചിറക്. ഇങ്ങനെ അങ്ങോട്ടാക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു, ഇങ്ങോട്ടാക്കുമ്പോൾ അങ്ങോട്ട് പോകുന്നു. അതിന്റെ ബാക്കിൽ വാൽച്ചിറക് ഉണ്ടാവൂലേ, ഈ ചിറക് വാൽച്ചിറക്, ഈ ചിറക് കൊണ്ടാണ് എന്ത് ചെയ്യുന്നത്, അങ്ങോട്ടും ഇങ്ങോട്ടാക്കിയിട്ടാണ് ഇങ്ങനെ പോകുന്നത് അല്ലേ? ഓക്കെ, അത് എന്തിനാണ്? അതിന്റെ ഡയറക്ഷൻ. ഇങ്ങനെ പോകുന്ന ഫിഷിന് ഇവിടെ ഒരു ഷാർക്കിനെ കണ്ടു, അങ്ങനെയാണെങ്കിൽ ഇതിന് ഇങ്ങോട്ട് പോകണമെന്നുണ്ടെങ്കിൽ ഇതിന്റെ വാൽച്ചിറക്, ഈ വാൽച്ചിറക് ഉണ്ടല്ലോ, ഈ വാൽച്ചിറക് ഇതിനെ കൊണ്ടാണ് അതിന്റെ ഡയറക്ഷൻ തിരിക്കുന്നത്. അങ്ങനെ ഒരു പോക്കായിരിക്കും, വേജാതി പോക്ക്, ഒന്നും പറയാനില്ല. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോവാണ്. Name a non living factor essential for an ecosystem അല്ലെ? ആവാസ വ്യവസ്ഥയിലെ ജീവനില്ലാത്ത ഒരു പ്രധാന ഘടകം ഏത്? നമുക്ക് പറഞ്ഞു കൊടുക്കാം സോയിൽ, വാട്ടർ, എയർ, സൺലൈറ്റ് അല്ലേ? ഇതൊക്കെ നമുക്ക് പറയാം. Next question, what is the purpose of the waxy coating on the stems of desert plants? മരുഭൂമിയിലെ സസ്യങ്ങളുടെ തണ്ടുകളിലെ മെഴുക് ആവരണം എന്തിനാണ്? What is the purpose of the waxy coating on the stems of desert plants അല്ലെ? ഡിസേർട്ട് പ്ലാന്റ്സിന്റെ സ്റ്റെമ്മിൽ ഒരു വാക്സി കോട്ടിംഗ് ഉണ്ട്. What is the purpose of the waxy coating? ആ വാക്സി കോട്ടിന്റെ പേർപ്പസ് എന്താണ് അല്ലെ? ഒരു മെഴുക് പോലുള്ള ഒരു ആവരണം അതിന്റെ തണ്ടുകളിലുണ്ട്, എന്താണ്? ടു പ്രിവെന്റ് വാട്ടർ ലോസ് അല്ലേ? അത് എന്തിനു വേണ്ടിയിട്ടാണ്? ജലനഷ്ടം തടയാൻ വേണ്ടിയിട്ടാണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Forest is an example of which type of habitat അല്ലെ? വനം ഏതുതരം ആവാസത്തിന് ഉദാഹരണമാണ്? എഴുതി കൊടുക്കാം നമുക്കത്, നാച്ചുറൽ ഹാബിറ്റേറ്റ് അല്ലെ? നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഇവിടെ വന്നിട്ടുണ്ട്. What features allows frogs to swim easily in water? നമ്മുടെ തവളകൾക്ക് വെള്ളത്തിലൂടെ എളുപ്പത്തിൽ നീന്താൻ കഴിയുന്ന അതിന്റെ ശാരീരിക പ്രത്യേകത എന്താണ്? What features allow frogs to swim easily in water? വെള്ളത്തിൽ കൂടെ നീന്താൻ നമ്മളെ തവളകൾക്ക് സഹായിക്കുന്ന അതിന്റെ ശാരീരിക പ്രത്യേകത എന്ത്? അതാണ് അതിന്റെ വെബ്ഡ് ഫീറ്റ് എന്ന് പറയുന്നത്. വെബ്ഡ് അല്ലെ, വിരലുകൾക്കിടയിലെ ഒരു ചർമ്മം വെബ്ഡ് ഫീറ്റ് ആണ് അല്ലെ? അതന്നെയാണ് നമ്മുടെ ഡെക്കിനൊക്കെ ഉള്ളത്. അതെന്താണ്? വെബ്ഡ് ഫീറ്റ് ആണ് അല്ലെ? വെബ്ഡ് ഫീറ്റ് കൊണ്ടാണ് അത് എന്ത് ചെയ്യുന്നത്, ഇങ്ങനെ വെള്ളത്തിൽ കൂടെ ഇങ്ങനെ നീന്തി നീന്തി പോകുന്നത്. Next question, which gas level In water due to the water pollution? ജലമലിനീകരണം മൂലം വെള്ളത്തിൽ കുറയുന്ന വാതകം ഏത്? ഓക്സിജൻ അല്ലേ? Which gas level decreases in water due to water pollution? ജലമലിനീകരണം മൂലം വെള്ളത്തിൽ കുറയുന്ന വാതകം എന്ന് പറയുന്നത് അത് ഓക്സിജൻ ആണ്, ഓക്സിജൻ ആണ്. നെക്സ്റ്റ് ക്വസ്റ്റ്യനിലേക്ക് നമ്മൾ പോകുന്നു. Name the natural disaster mention in Adya's diary അല്ലെ? ആദ്യയുടെ ഡയറി കുറിപ്പിൽ പരാമർശിച്ച പ്രകൃതി ദുരന്തം അത് നമ്മൾക്കറിയാം, ലാൻഡ് സ്ലൈഡ് ആണ് അല്ലെങ്കിൽ ഉരുൾപൊട്ടലാണ്. Next and last question for this chapter, what is the habitat of a whale? തിമിംഗലം അല്ലെ? തിമിംഗലത്തിന്റെ ആവാസം അതിന്റെ സമുദ്രം അല്ലെ? അത് സമുദ്രമാണ്, കടലാണ്, സീ ആണ്, ഓഷ്യൻ ആണ് അല്ലെ? Next, where do kangaroo rats stays to escape the day time heat? അപ്പോ ഇതിന്റെ ഡേ ടൈം ഹീറ്റിൽ ഈ കങ്കാരു റാറ്റുകൾ അല്ലെ, ഈ പറയുന്ന കങ്കാരു റാറ്റുകൾ പകൽ വെളിച്ചത്തിൽ ഉണ്ടാവുന്ന ചൂടിൽ നിന്ന് ഇവരെവിടെയാണ് അതിനെ അതിജീവിക്കാൻ എവിടെയാണ് ഇവർ കഴിയുന്നത്? പകൽ സമയത്തെ ചൂട് അതിജീവിക്കാൻ കങ്കാരു എലികൾ എവിടെ കഴിയുന്നു? ഡീപ് ബറോസ് അല്ലെ, ആഴത്തിലുള്ള മാളങ്ങളിലാണ് ഇവർ എന്ത് ചെയ്യുന്നത്, കഴിയുന്നത്. അപ്പൊ നമ്മുടെ ക്വസ്റ്റ്യനും കഴിഞ്ഞിട്ടുണ്ട്, ഇവർ കഴിയുന്നത് എവിടെയാണെന്ന് നിങ്ങൾ അറിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇത്രയും വളരെ സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങളാണ് നിങ്ങളോട് ചോദിച്ചിട്ടുള്ളത്. സിമ്പിൾ ആയിട്ടുള്ള ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എൻ്റെ മക്കൾ പൊതുവേ ആ ഒരു പിന്നെ എന്താ പറയാ, ഇതൊന്നും വരില്ലല്ലോ, അല്ലെങ്കിൽ ഇതൊക്കെ എന്തിനാ, ഇതൊക്കെ നമുക്ക് അറിയുന്നതാണല്ലോ. അറിയുന്നതാണെങ്കിൽ കൂടെ മക്കളെ ഈ സാധനങ്ങളൊക്കെ നമ്മൾ ഒന്നുകൂടെ ഒന്ന് പഠിച്ചു വെക്കുന്നത് നല്ലതാണ്. നല്ലതാണ് ഒന്നുകൂടെ ഒന്ന് പഠിച്ചു വെക്കുന്നത്. അങ്ങനെ പഠിച്ചു വെച്ച് കഴിഞ്ഞാൽ നമുക്കിത് എപ്പോ എവിടുന്ന് ആരും വളരെ ഈസിയിൽ, അതായത് ഈ 4 ഓപ്ഷൻസ് തരുന്നത് തന്നെ എന്തിനാ, നിങ്ങളെ തെറ്റിക്കാൻ വേണ്ടിയിട്ടാ. അപ്പൊ ഈ 4 ഓപ്ഷൻസ് കണ്ടാലും ഇങ്ങനെ പഠിച്ചത് വീണ്ടും പഠിച്ച് നമ്മുടെ മനസ്സിൽ അത് മൈൻഡിൽ അത് കറക്റ്റ് ആയിട്ട് ഉണ്ട് എങ്കിൽ ഈ 4 ഓപ്ഷൻസിൽ ശരിയായ ഉത്തരം ഏത് എന്ന് കണ്ടാൽ എപ്പോഴാണോ നിങ്ങളത് നോക്കുന്നത്, നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലായി ഇതിൽ ശരിയേതാ, അപ്പൊ ടിക്കിട, വേറൊന്നും അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കേണ്ട ഒരാവശ്യമില്ല. അപ്പോൾ പഠിച്ചതാണെങ്കിലും അത് ഒന്നുകൂടെ ഒന്ന് ഉറപ്പ് വരുത്താൻ വേണ്ടിയിട്ട് ഒന്നുകൂടെ ഒന്ന് നോക്കുന്നത് നല്ലതാണ്. നമുക്കറിയാം ഇപ്പോൾ നമ്മൾ വൺ വേർഡ് ക്വസ്റ്റ്യൻസ് ആണ് നമ്മൾ ചർച്ച ചെയ്യുന്നത്. ലോങ് ആയിട്ടുള്ള ക്വസ്റ്റ്യൻസ്, വ്യവഹാര രൂപങ്ങൾ, കാര്യങ്ങൾ നമ്മൾ ചർച്ച ചെയ്യും, ചർച്ച ചെയ്യൂല എന്നുള്ളതല്ല, എളുപ്പമുള്ളത് ആദ്യം കഴിയട്ടെ. അപ്പോൾ എല്ലാ ദിവസവും ലൈവ് ഉണ്ട്, 7:30 മണിക്ക് ലൈവ് ഉണ്ടാവും. അത് കാണുക, നിങ്ങളുടെ കൂട്ടുകാർക്കൊക്കെ ഷെയർ ചെയ്ത് കൊടുക്കുക, ഒരു സ്റ്റാറ്റസ് ഒക്കെ വെക്കുക, ഇൻസ്റ്റഗ്രാം ഫോളോ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ഗ്രൂപ്പിലൊക്കെ ഒന്ന് കയറുക, ഉഷാറാക്കുക, അടിച്ചു പൊളിക്കുക. നമുക്ക് അടിച്ചു പൊളിച്ച് വെറും 15 മിനിറ്റ് 30 മിനിറ്റ് ഈ ക്ലാസ് വളരെ സിമ്പിളായിട്ട് വളരെ സുഖത്തിൽ വളരെ അടിപൊളിയായിട്ട് നമുക്ക് അങ്ങോട്ട് പഠിച്ചങ്ങോട്ട് പോകാം. അപ്പോൾ എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും CM kids എന്ന് പറയുന്ന ഒരു ഡ്രീം നേടാൻ കഴിയട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അടുത്ത നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാതെ വരേക്കും. ബൈ, സി യുടാ മക്കളെ.